നമസ്കാരം. മൂന്നാം വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ് russia - Ukraine യുദ്ധം. റഷ്യയുടെ കണക്കുകൂട്ടലുകളെല്ലാം തന്നെ തെറ്റിച്ചതായിരുന്നു ഈ യുദ്ധം. തങ്ങളെക്കാൾ ചെറിയവരായ യുക്രൈനെ വളരെ പെട്ടെന്ന് തന്നെ ഒതുക്കാമെന്ന് കരുതിയെങ്കിലും അതിന് റഷ്യക്ക് കഴിഞ്ഞില്ല. യുക്രൈന് ബ്രിട്ടനും അമേരിക്കയും ആയുധങ്ങൾ നൽകി സഹായിച്ചതോടെയാണ് റഷ്യയുടെ കണക്കുകൂട്ടലുകളെല്ലാം തകർന്നത്. മാത്രമല്ല, റഷ്യയുടെ സൈനിക ശക്തിയും യുദ്ധത്തിൽ ക്ഷയിച്ചു തുടങ്ങി. ആയുധങ്ങളുടെ കാര്യത്തിൽ വലിയ ആധിപത്യമുണ്ടായിരുന്ന സ്ഥാനത്ത് നിന്ന് ഉത്തര കൊറിയയിൽ നിന്ന് ആയുധങ്ങളെയും കൂലിപ്പട്ടാളത്തെയും ഇറക്കുമതി ചെയ്യേണ്ടുന്ന അവസ്ഥയിലും റഷ്യ എത്തിച്ചേർന്നു. യുദ്ധത്തിൽ റഷ്യ പ്രതീക്ഷിച്ചതിലും അധികം ആൾനാശം ഉണ്ടായതോടെയാണ് കൂലിപ്പട്ടാളത്തെ ഇറക്കുമതി ചെയ്യേണ്ട അവസ്ഥയുണ്ടായത്. ഇത് ശരിക്കും മുതലെടുക്കുകയായിരുന്നു ഇന്ത്യയിലെ പല ഏജന്റുമാരും. വ്യാപകമായ റിക്രൂട്ട്മെന്റ് തട്ടിപ്പ് തന്നെ ഇതിന് പിന്നിൽ നടന്നുവെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇന്ത്യക്കാർ മാത്രമല്ല, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരെ ഇത്തരത്തിൽ കൂലിപ്പട്ടാളമാക്കി മാറ്റിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇവർ കൊല്ലപ്പെട്ടാൽ റഷ്യൻ സൈന്യത്തിന്റെ കണക്കിൽ വരികയോ ഒരു ആനുകൂല്യം ലഭിക്കുകയുമില്ല. മറ്റ് പല ജോലിക്കെന്ന പേരിലാണ് ഇന്ത്യക്കാരെ റഷ്യയിലേക്ക് എത്തിച്ച് പിന്നീട് യുദ്ധമുഖത്തേക്ക് അയക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ പുറത്തു വരുമ്പോൾ തന്നെ ഏറെ ഞെട്ടിക്കുന്നതാണ്. യുക്രൈനെതിരായ യുദ്ധത്തിനായി റഷ്യൻ സൈന്യത്തിൽ ചേർന്ന 12 ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടുവെന്ന കണക്കുകളാണ് പുറത്തു വന്നത്. വിദേശകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ റഷ്യ നിയോഗിച്ച സൈന്യത്തിലെ 16 ഇന്ത്യക്കാരെ കാണാനില്ലെന്ന് മന്ത്രാലയം അറിയിച്ചു. തൃശൂർ സ്വദേശി ബിനിൽ ബാബു റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പുതിയ വെളിപ്പെടുത്തൽ. വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. 16 ഇന്ത്യൻ പൗരന്മാരെ കാണാതായവരുടെ പട്ടികയിലാണ് റഷ്യ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവശേഷിക്കുന്നവരെ എത്രയും വേഗം വിട്ടുകിട്ടാനായി ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുക്രൈനുമായുള്ള റഷ്യയുടെ ഏറ്റുമുട്ടലിനിടെ 12 ഇന്ത്യക്കാരെങ്കിലും കൊല്ലപ്പെട്ടുവെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതേസമയം റഷ്യയിലേക്ക് എത്തിച്ചേർന്ന ഇന്ത്യക്കാരുമായി ബന്ധപ്പെട്ട കണക്കുകൾ ഇങ്ങനെയാണ്. റഷ്യൻ സൈന്യം റിക്രൂട്ട് ചെയ്ത ഇന്ത്യൻ പൗരന്മാരുടെ എണ്ണം 126 ആണ്. മടങ്ങിയെത്തിയവർ 96 പേർ, കൊല്ലപ്പെട്ടവർ 12, അവശേഷിക്കുന്നവർ 18 പേരും, കാണാതായവർ 16 പേരും. ബിനിൽ ബാബു യുക്രൈന്റെ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ശക്തമായ ഇടപെടലുമായി വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തുകയായിരുന്നു. റഷ്യൻ സൈന്യത്തിൽ കൂലിപ്പട്ടാളമായി ജോലി ചെയ്യുന്ന എല്ലാ ഇന്ത്യക്കാരെയും വിട്ടയക്കണമെന്നതായിരുന്നു റഷ്യ ഇന്ത്യയോട് ആവശ്യപ്പെട്ടത്. ഈ വിഷയം മോസ്കോയിലെ റഷ്യൻ അധികൃതരുമായും ന്യൂഡൽഹിയിലെ റഷ്യൻ എംബസിയും ധരിപ്പിച്ചിട്ടുണ്ട്. അവശേഷിക്കുന്ന ഇന്ത്യൻ പൗരന്മാരെ എത്രയും വേഗം മടക്കി അയക്കണമെന്ന ആവശ്യം വീണ്ടും ഇന്ത്യ ഉന്നയിച്ചിട്ടുണ്ട്. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇന്ത്യക്കാരുടെ എണ്ണം 10 ആയതിനു പിന്നാലെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ. റഷ്യൻ സൈന്യ യൂണിറ്റുകളിൽ പാചകക്കാരും സഹായികളും പോലുള്ള സപ്പോർട്ട് സ്റ്റാഫായി സേവനമനുഷ്ഠിക്കുന്ന എല്ലാ ഇന്ത്യക്കാരെയും മോചിപ്പിക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ 85 ഇന്ത്യക്കാരെ റഷ്യൻ സൈന്യം വിട്ടയച്ചെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വ്യക്തമാക്കിയിരുന്നു. ഒക്ടോബറിൽ കസാനിൽ വെച്ച് നടന്ന 16ാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ വ്ളാഡിമിർ പുടിന് മുമ്പാകെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയം ഉന്നയിച്ചിരുന്നു. ഷെല്ലാക്രമണത്തിൽ ബിനിൽ കൊല്ലപ്പെടുകയും ഒപ്പമുണ്ടായിരുന്ന ബന്ധു ജെയിൻ കുര്യന് പരിക്കേൽക്കുകയും ചെയ്തതായി ചൊവ്വാഴ്ച വാർത്ത പുറത്തു വന്നിരുന്നു. ഇവർക്കൊപ്പം യുദ്ധമുഖത്ത് പ്രവർത്തിച്ചിരുന്ന തൃശൂർ സ്വദേശിയായ സന്ദീപ് ചന്ദ്രൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ കൊല്ലപ്പെട്ടിരുന്നു. ആയുധങ്ങൾ ശരിക്കും ഉപയോഗിക്കാൻ പോലും അറിയാത്ത സാധാരണക്കാരായ ഇത്തരം ആളുകളെ യുദ്ധഭൂമിയിലേക്ക് പറഞ്ഞു വിടുമ്പോൾ അവർക്ക് നേരിടേണ്ടി വരുന്ന പ്രതിസന്ധി ചെറുതല്ല. 3 മാസവും 20 ദിവസവുമൊക്കെയാണ് യുദ്ധഭൂമിയിലേക്ക് എത്തിപ്പെടുന്ന കൂലിപ്പട്ടാളക്കാരായ പലർക്കും പരിശീലനങ്ങൾ നൽകുന്നത്. യുദ്ധത്തിൽ വലിയ ആൾനാശത്തിന്റെ പേരിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് വലിയ വിമർശനം ഏറ്റുവാങ്ങിയിരുന്നു. ഇത് ഒഴിവാക്കാനാണ് സൈന്യത്തിന്റെ അതേ യൂണിഫോമിൽ കൂലിപ്പട്ടാളത്തെ അവതരിപ്പിച്ചത്.
യുക്രൈനെ എളുപ്പത്തിൽ തറപറ്റിക്കാവുന്ന ധാരണയിൽ ഇറങ്ങിത്തിരിച്ച റഷ്യ ഇപ്പോൾ സകല തന്ത്രങ്ങളും പയറ്റുകയാണ്.